ഹലോ, നമസ്കാരം. Welcome to Vivek Gopan's Official YouTube channel. അപ്പം ഞാൻ ആദ്യം പറയുന്ന മൂന്ന് കാര്യങ്ങളുണ്ട്. ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ്. ഇത് മൂന്നും ചെയ്യണേ. എപ്പോഴും എപ്പോഴും എന്നെ കൊണ്ട് പറയിപ്പിക്കരുത് കേട്ടാ വെറുതെ. അപ്പം ഇന്ന് നമ്മൾ, ഞാനിപ്പം ആ, ശബരിമല വ്രതത്തിലാണ്. ആ, രണ്ട് മൂന്ന് ദിവസമേ ആയിട്ടുള്ളൂ വ്രതം തുടങ്ങിയിട്ട്. അപ്പം വ്രതമൊക്കെ ആയതുകൊണ്ട് ഞാൻ രാവിലെ എഴുന്നേറ്റ് ഞാൻ വിചാരിച്ചു നമുക്കൊരു വെജിറ്റേറിയൻ ഹോട്ടലിൽ പോയി ആഹാരം കഴിച്ചാലോ എന്നുള്ളൊരു ആലോചന. അപ്പം അങ്ങനെ ഇരിക്കുമ്പോഴത്തേക്കും എനിക്ക് എൻ്റെ മനസ്സിൽ പെട്ടെന്ന് ഓടി വരുന്നതും ഏറ്റവും കൂടുതൽ എനിക്ക് പോകാൻ ഇഷ്ടമുള്ള ഒരു സ്ഥലമുണ്ട്, നമ്മളെ പത്മനാഭസ്വാമി ക്ഷേത്രത്തിൻ്റെ സൗത്ത് നട. അപ്പം അവിടെ ഗൗരി ശങ്കർ എന്ന് പറഞ്ഞിട്ടൊരു ഹോട്ടലുണ്ട്. ഞാൻ സ്ഥിരം പോയി കഴിക്കുന്നൊരു സ്ഥലമാണ്. ഏകദേശം നാൽപ്പത് വർഷത്തോളം ഈ പറഞ്ഞ പഴക്കമുള്ളൊരു ഹോട്ടലാണ്. നാൽപ്പത് വർഷമായി അവർ ഈ സംഭവം, ഈ ഒരു സംരംഭം തുടങ്ങിയിട്ട്. വളരെ ഒരുപാട് വെറൈറ്റി ഡിഷസും കാര്യങ്ങളും സാധനങ്ങളൊന്നുമില്ല. ഒരു കുഞ്ഞു ഹോട്ടലാണ്. പക്ഷേ അതിൻ്റേതായിട്ടുള്ള രീതിയിൽ എന്താ പറയുക, അവർ നന്നായിട്ടത് മെയിൻറ്റെയിൻ ചെയ്യുന്നുണ്ട്, മെയിൻറ്റെയിൻ ചെയ്ത് പോകുന്നുണ്ട്. പിന്നെ വളരെ നമുക്ക് ഒരു ഗ്രാമീണ അന്തരീക്ഷം പോലെ വളരെ പഴയ രീതിയിലുള്ള ഹോട്ടലും കാര്യങ്ങളും ഒക്കെ ആയിട്ടാണ് നമുക്കത് ഫീൽ ചെയ്യണത്. ഒത്തിരി സംഭവങ്ങളും പടങ്ങളും കാര്യങ്ങളൊക്കെ അതിൻ്റെ ഉള്ളിലുണ്ട്. അപ്പം നേരെ അങ്ങോട്ട് വിട്ടാലോ എന്നൊരു ആലോചനയിൽ വീട്ടിൽ നിന്ന് ഇറങ്ങിയതാണ്. അപ്പം ഞാനിപ്പോൾ അവിടെ ചെല്ലുന്ന സമയമാകുമ്പോഴത്തേക്ക് അവിടെ മിക്കവാറും ഈ ദോശ, മറ്റേ അവിടെ എനിക്ക് ഏറ്റവും ഇഷ്ടമുള്ളൊരു സംഭവം കിട്ടും കേട്ടോ, അടദോശ എന്ന് പറഞ്ഞിട്ടൊരു നമ്മൾ അടമാവിൽ ഉണ്ടാക്കുന്നൊരു സംഭവമുണ്ട്. അത് പറഞ്ഞപ്പോഴേ വായിൽ നിന്ന് വെള്ളം വരുന്നു. അപ്പോൾ അതിപ്പോൾ എന്തായാലും കഴിഞ്ഞ് കഴിയും, നമ്മളവിടെ എത്തുന്ന സമയത്ത് കഴിയും. കാരണം ഞാൻ എണീക്കാനൊക്കെ ഇച്ചിരി ലേറ്റ് ആയതുകൊണ്ട് നമ്മൾ അവിടെ എത്തുമ്പോൾ ആ സംഭവം കഴിഞ്ഞ് കഴിയും, ദോശ ഐറ്റംസൊക്കെ കഴിയും. പിന്നെ ഇനിയിപ്പോൾ അവിടെ ഉണ്ടാവാൻ പോകുന്ന സാധനങ്ങൾ ഞാൻ പറയും, ടൊമാറ്റോ റൈസ്, ലെമൺ റൈസ്, പിന്നെ വെജിറ്റബിൾ ബിരിയാണി, ഇതായിരിക്കും അവിടെ ഉണ്ടാവാൻ പോകുന്നത്. അതിലെനിക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടമുള്ളൊരു സാധനമാണ് ഈ അടദോശ കഴിഞ്ഞാൽ പിന്നെ എനിക്ക് ഏറ്റവും ഇഷ്ടമുള്ളൊരു സാധനമാണ് ടൊമാറ്റോ റൈസ്. അപ്പോൾ നമ്മൾ ആ ടൊമാറ്റോ റൈസ് കഴിക്കാൻ വേണ്ടിയിട്ട് നേരെ അങ്ങോട്ട് വച്ച് പിടിക്കുകയാണ്. അപ്പം ഞാൻ അവിടെ ചെന്നിട്ട് ഇതിൻ്റെ ബാക്കി എക്സ്പീരിയൻസസും കാര്യങ്ങളും അതിൻ്റെ ടേസ്റ്റും അതിൻ്റെ ഡീറ്റെയിൽസും കാര്യങ്ങളും ഒക്കെ നിങ്ങളെ അറിയിക്കാം. അപ്പോൾ നമുക്ക് നോക്കാം. ഇച്ചിരി തിരക്കുള്ള ഹോട്ടലാണ്. പിന്നെ എനിക്ക് ഈ പറഞ്ഞ പോലെ മറ്റേ വയറ്റ് ഭാഗ്യം വളരെ കുറവാണ്. അപ്പം ചില സമയത്ത് ഈ പറഞ്ഞ പോലെ അവിടെ ചെല്ലുമ്പോൾ ഹോട്ടൽ അടച്ചിട്ടിരിക്കുന്ന അവസ്ഥ വരെ ഉണ്ടായിട്ടുണ്ട് പല നിമിഷങ്ങളിൽ. അപ്പോൾ ഇത്തവണ അങ്ങനെയൊന്നും ഉണ്ടാവില്ല എന്നുള്ളൊരു പ്രതീക്ഷയിൽ നമ്മൾ അങ്ങോട്ട് വച്ച് പിടിക്കുക. അപ്പോൾ നമുക്ക് നോക്കാം.
ആ അപ്പം അങ്ങനെ നമ്മൾ എത്തി. വണ്ടിയൊക്കെ പാർക്ക് ചെയ്യാനാണ് ഇവിടെ ഏറ്റവും വലിയ പാട്. കാരണം പാർക്കിംഗ് സ്പേസ് കിട്ടാൻ ഇച്ചിരി പാടുള്ള സ്ഥലമാണ്. കാരണം ഇത് പത്മനാഭൻ്റെ ഒത്തിരി നടകളുണ്ട്. അപ്പോൾ അതിൻ്റെ ഒരു നടയുടെ ഒരു സൈഡിലായതുകൊണ്ട് നമുക്ക് പാർക്കിംഗ് കിട്ടാൻ ഭയങ്കര ബുദ്ധിമുട്ടായിട്ടുള്ള സ്ഥലമാണ്. അപ്പോൾ അതിൻ്റെ അടുത്താണ് ഈ ഞാൻ പറഞ്ഞ ഹോട്ടല്. അപ്പം ബാക്കി നമുക്ക് വണ്ടി ഇറങ്ങിയിട്ട് സംസാരിക്കാം. നമസ്കാരം. ഞാനപ്പോൾ വീട്ടിൽ നിന്ന് പറഞ്ഞ പോലെ ഇറങ്ങി. ഇന്ന് സ്വാമി ശരണം ആയതുകൊണ്ട്, വ്രതവും കൂടെ ആയതുകൊണ്ടാണ് ഞാൻ വെജിറ്റേറിയൻ ഹോട്ടലിലേക്ക് രാവിലെ കഴിക്കാമെന്ന് വിചാരിച്ചത്. അപ്പോൾ പത്മനാഭസ്വാമി ക്ഷേത്രത്തിൻ്റെ നടയുന്നത് ആ നേരെ ഞാൻ സ്ഥിരം കഴിക്കുന്ന ആ സ്ഥലത്തോട്ട് കയറുകയാണ്. ഹോട്ടൽ ഗൗരി ശങ്കർ എന്നാണ് പേര്. വെജിറ്റേറിയൻ ആണ്, പ്യുവർ വെജിറ്റേറിയൻ ആണ്. വളരെ നല്ല നീറ്റ് ആൻഡ് ക്ലീൻ, ഒരു പഴയ കാലത്തെ ഒരു ഫീലോട് കൂടി ഇരുന്ന് കഴിക്കാൻ പറ്റിയ സ്ഥലമാണ്. ഒത്തിരി പേര് ഇവിടെ വരാറുണ്ട്. ഒത്തിരി തിരക്കുള്ള സ്ഥലമാണ്. പിന്നെ വളരെ ലിമിറ്റഡ് ആയിട്ടുള്ളത് മാത്രമേ ആഹാരം കിട്ടുള്ളൂ. പെട്ടെന്ന് കഴിയാനുള്ള ചാൻസസ് ഉണ്ട്. അപ്പോൾ അങ്ങനെ നമ്മൾ നേരെ അകത്തേക്ക് കടക്കുകയാണ്. ബാക്കി നമുക്ക് അകത്ത് ചെന്നിട്ട് സംസാരിക്കാം. ഓക്കെ, അപ്പം ഞാൻ വീട്ടിൽ നിന്ന് ഇറങ്ങിയപ്പോൾ പറഞ്ഞ പോലെ നമുക്ക് എനിക്ക് ഏറ്റവും ഫേവറേറ്റ് ആയിട്ടുള്ള ഒരു സ്ഥലത്താണ് വന്നേക്കുന്നത്. ഞാൻ ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ട് ഞാൻ ഇപ്പം നേരത്തെ പറഞ്ഞായിരുന്നല്ലോ, വ്രതവും കൂടെ ആയതുകൊണ്ട്. അപ്പം ഞാൻ മിക്കവാറും അമ്പലത്തിലൊക്കെ പോയിട്ട് വരുമ്പം സ്ഥിരം കയറുന്നൊരു സ്ഥലമാണ്. നല്ല എനിക്ക് ഭയങ്കര ഫീലാണ്. കാരണം ഒരു ചെറിയ കുഞ്ഞു ഹോട്ടലാണ്. ഭയങ്കര എൻ്റെ ഒരു ഫേവറേറ്റ് പ്ലേസാണ്. കുറച്ച് വെറൈറ്റി സാധനങ്ങളൊക്കെ കിട്ടുന്നൊരു സ്ഥലമാണ്. തിരുവനന്തപുരത്ത് ഉള്ള പത്മനാഭ സ്വാമി ക്ഷേത്രത്തിൻ്റെ തെക്കേ നട തെക്കേ നട തെക്കേ നടയിലാണ് ഇരിക്കുന്നത്. ഹോട്ടൽ ഗൗരി ശങ്കർ എന്നാണ് പേര്. ഓരോരുത്തർ അവരുടേതായിട്ടുള്ള റൈറ്റപ്സും കാര്യങ്ങളൊക്കെ ഈ ഹോട്ടലിൽ വന്നതിൻ്റെ എക്സ്പീരിയൻസും കാര്യങ്ങളൊക്കെ. എനിക്ക് ഭയങ്കര ഒരു വളരെ കുഞ്ഞു ഹോട്ടലാണ്. പറഞ്ഞ പോലെ ഭയങ്കര നല്ല വൈബാണ് ഇവിടെ വരുമ്പോൾ. ചെറിയ ഹോട്ടലിൽ ഒരുപാട് റെയർ ആയിട്ടുള്ള ഫോട്ടോസ് കാണും. ഒത്തിരി എന്താ പറയുക, നല്ല സ്ഥലമാണ് എനിക്ക്. ഈ പഴയ കാലത്തുള്ള രീതികളും കാര്യങ്ങളും ഒക്കെയാണ് ഇവിടെ. അതൊക്കെ എനിക്ക് ഭയങ്കര നമുക്കൊരു വല്ലാത്തൊരു അട്രാക്ഷനും ഒരു ഫീലും നമുക്ക് തോന്നും ഇവിടെ വരുമ്പോൾ. ഇത് നമ്മളെ ഫ്രണ്ടാണ് കേട്ടാ. മനസ്സിലായി? ചേട്ടനാണ് നമ്മളെ അമ്പലത്തിലൊക്കെ കയറ്റി വിടുന്നത്, തൊഴിയിപ്പിക്കുന്നതൊക്കെ. ചേട്ടൻ ഇന്ന് വന്നപ്പോഴേ എന്നോട് ചോദിച്ചു, ഇന്ന് അമ്പലത്തിൽ കണ്ടില്ലല്ലോ എന്ന് ചോദിച്ചു. ഞാൻ കിട്ടുന്ന സമയത്തൊക്കെ പത്മനാഭ സ്വാമി ക്ഷേത്രത്തിൽ പോയി തൊഴാറുണ്ട്, അതുപോലെ ശ്രീകണ്ഠേശ്വരത്തിൽ പോകാറുണ്ട്, ഗണപതി കോവിലൊക്കെ പോകാറുണ്ട്. അപ്പോൾ എന്തായാലും ഇനി നമ്മൾ വന്ന ചടങ്ങിലേക്ക് കടക്കാം.
ഓക്കെ, അപ്പം എൻ്റെ സാധനം വന്നു, ടൊമാറ്റോ റൈസ്. ചേട്ടൻ ബിരിയാണിയാണ് ഓർഡർ ചെയ്തത്. ചേട്ടൻ്റെ റൈസ് വന്നു. അല്ലാണ്ട് രാവിലെയൊക്കെ വന്നു കഴിഞ്ഞാൽ ഈ പറഞ്ഞ പോലെ dosa, masala dosa, special ghee roast അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ കിട്ടും. അപ്പം ഞാൻ ഈ സമയത്ത് വന്നു പറഞ്ഞാൽ എനിക്ക് ഈ ടൊമാറ്റോ റൈസ് കഴിക്കാൻ വേണ്ടിയിട്ട് മാത്രം ഇവിടെ വരെ വന്നതാണ്.
बिरयानी बिरयानी कितना? चार या तीन या दो? दो दे दो। दो രണ്ട് ബിരിയാണി കൊടുത്തോ.
അവസാന ഘട്ടത്തിലേക്ക് കടന്നു. ഇപ്പം വലിച്ചു മാറ്റുന്ന സിറ്റുവേഷനിൽ എത്തിയിരിക്കുകയാണ്.
രണ്ട് കഞ്ഞി തനിത്തനിയാ. ആക്രാന്തത്തിന്റെ പൂർത്തീകരണം, ആക്രാന്തത്തിന്റെ പൂർത്തീകരണം,
ആക്രാന്തത്തിന്റെ പൂത്തിരി
പൂർത്തീകരണം.
പൂത്തിരി കഴിഞ്ഞിപ്പോ പൂർത്തീകരണമായി.
ക്യാൻസൽ കേട്ടല്ലോ, സാമ്പാർ സാദം ക്യാൻസൽ.
അപ്പം ഇത് ഇത് പരിചയപ്പെടുത്തണ്ടേ, ഇത് അജയ് പ്രസാദ്. നമ്മൾ ഒരുമിച്ച് കളിച്ചതാണ്. എന്നെ ഒരു പരിധിയിൽ കൂടുതൽ എന്നെ മോട്ടിവേറ്റ് ചെയ്ത് എനിക്ക് പറയാനാണെങ്കിൽ ഒത്തിരി ഉണ്ട് കേട്ടോ. ഞാൻ കളി തുടങ്ങിയ സമയത്ത് എൻ്റെ കയ്യിൽ പാഡില്ല, ഗ്ലൗസ് ഇല്ല, ഹെൽമെറ്റ് ഇല്ല, ആകെപ്പാടെ കൊണ്ടുള്ള ഒരു അബ്ഡമൻ കാറാണ്. ഇതെല്ലാം തന്ന് സഹായിച്ചത് പിന്നെ നമ്മൾ ആദ്യമായിട്ട് ഹെൽമെറ്റ് മേടിക്കുന്ന പുള്ളിയാണ്.
ഞാൻ കോടിയിലെപ്പ
ക്രിക്കറ്റിൻ്റെ ഹെൽമെറ്റ് ക്രിക്കറ്റിൻ്റെ ഹെൽമെറ്റ് മേടിക്കുന്ന പുള്ളിയാണ്. ഇപ്പൊ പോലീസിലാണ് കേട്ടോ. ഇപ്പൊ കമ്മീഷണറുടെ ഗൺമാനല്ലേ?
അല്ല അല്ല, ഇപ്പൊ I G
I G ഒന്നുമില്ല.
I G
I ജിയുടെ സൗത്ത് സോണിൽ സാറിൻ്റെ കൂടെ വർക്ക് ചെയ്യണം. അപ്പം ക്രിക്കറ്റിൻ്റെ കോച്ചാണ്. ബി സി സി ഐയുടെ ലെവൽ വൺ കഴിഞ്ഞ് നിൽക്കുവാണ്. സ്വന്തമായിട്ട് അക്കാഡമിയും കാര്യങ്ങളൊക്കെ ഉണ്ട്. എസ് ഐ പി ക്യാമ്പിലാണ് അക്കാഡമി. അപ്പം ഇതിനെപ്പറ്റി പറയാനാണെങ്കിൽ ഒരു എപ്പിസോഡൊന്നും പോരാ, കാരണം അത്രമാത്രം എന്നെ ഹെൽപ്പ് ചെയ്ത വ്യക്തിയാണ്. ഇപ്പം അത് വേറൊരു എപ്പിസോഡ് പിന്നെ വരാം, കാരണം ഇവരുടെ ക്യാമ്പിലൊക്കെ പോകണമെന്ന രീതിയിൽ ഒരു എപ്പിസോഡ് പിന്നെ വരാം.
என்னாச்சு? எடுக்கலையா? மூணு தக்காளி சொன்னேனே, எடுக்கிறானா பாருங்க. மூணு தக்காளி அவட்ட சொல்லுங்க.
അജയ് പ്രസാദ് എന്നാണ് പേര്.
முத்து, மூணு தக்காளி.
അപ്പം പോലീസ് പരമായിട്ട് എന്ത് ആവശ്യമുണ്ടെങ്കിലും ഞാൻ കോൺടാക്ട് ചെയ്ത് വരാം.
ஆமா, அவட்ட எடுக்கிறானா? ஏய்.
ജസ്റ്റ് ഫുള്ള് നടന്ന് ആർട്ടൊക്കെ എടുക്കാം. ഇരുപത്തിയേഴ്.